ഗൈസ്, നമ്മുടെ ഈ ബെൻസിൻ്റെ നമ്പർ കണ്ടോ, K L seventy three F three six nine. നമ്മൾ ഈ നമ്പർ കാണുമ്പോൾ വിചാരിക്കും നമ്മളിത് മമ്മൂട്ടീൻ്റെ കാറാണ്. സാധാരണ ഇതുപോലത്തെ കാറുകൾ നമ്മൾ റോഡിൽ കാണുമ്പോൾ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. കാരണം ത്രീ സിക്സ് നയൻ എന്ന് പറഞ്ഞ കാറുകൾ ഉള്ളത് ആർക്കാണെന്നൊക്കെ എല്ലാവർക്കും നമുക്കറിയാലോ. പക്ഷെ ഇത് നമ്മളിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ വയനാട്ടിലെ നമ്മുടെ ഫൗസിത്താത്തൻ്റെ വീട്ടിലാണ്. അപ്പം പുള്ളിക്കാരിൻ്റെ പുതിയ ബെൻസാണ്. ഇതിൻ്റെ നമ്പർ ഞാനിതൊരു ദിവസം ബത്തേരി ടൗണിൽ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് പാസ് ചെയ്തപ്പോൾ ഈ നമ്പർ കണ്ടു. അങ്ങനെ നമ്മളെ ബ്രിഡ്ജ് ഭാഗത്ത് ഇർഷാദ് ഉണ്ടല്ലോ, പുള്ളിനോട് ഞാൻ വിളിച്ച് ചോദിച്ച് പുള്ളിയാണ് നിങ്ങളെ കാര്യം പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ ഒരു ഷൂട്ടിനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ഫൗസിത്താനോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ഈ നമ്പർ എടുത്തത്, അതുപോലെ തന്നെ ഈ കാറിനെ കുറിച്ചുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ എടുക്കാൻ ഞാൻ ആദ്യം ചോദിക്കുന്നത്, നമ്പർ എടുക്കാനുള്ള മെയിൻ കാരണം എന്താ?
ഉം.
mammootty ഫാൻ ആയതുകൊണ്ടാണോ?
mammootty ഫാൻ ആയതുകൊണ്ട് തന്നെ.
ആണ്.
ഉം.
പിന്നെ ഈ നമ്പർ വെച്ചിട്ട് ഇപ്പോൾ വണ്ടിയും കൊണ്ട് പുറത്ത് പോകുമ്പോഴുള്ള ഇത് എക്സ്പീരിയൻസ്, കാരണം ഒരു പെട്ടെന്ന് നോട്ടീസ് ചെയ്യുമല്ലോ ആൾക്കാർ.
ആ ഫസ്റ്റ് ഫസ്റ്റ് തന്നെ ഞങ്ങൾ നമ്പർ സെറ്റ് ചെയ്ത് കാലിക്കറ്റ് വെച്ചിട്ടാണ്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ സവോരി എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, സീഷൽ.
ആ
അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയ സമയത്ത് ഫുൾ ചെറിയ പയ്യന്മാർ ബൈക്കിൽ ഫുൾ സറൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ സെൽഫി എടുക്കുന്നുണ്ട് ഫോൺ.
ഉം. ആ ആ
എന്നിട്ട് അവിടെ എൻക്വയറി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, കാരണം benz എല്ലാവർക്കും ഉള്ളതല്ലേ, പ്രത്യേകിച്ച് കാലിക്കറ്റ് സിറ്റിയിൽ.
ഉം. അതെ അതെ ഉം, അതെ
അപ്പോൾ എന്താന്ന് എൻക്വയറി ചെയ്തപ്പം അവിടെ ഒരു സ്റ്റാഫ് പറഞ്ഞു, മാഡം മാഡത്തിൻ്റെ വണ്ടി മമ്മൂട്ടിയുടെ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് വന്നതാണ്.
അതെ അതെ അതാണ് ഈ നമ്പറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ അതാണ്. പിന്നെ ഒരു ഇത് മാത്രമല്ല, ഒരു മീനങ്ങാടി നമ്മൾ പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച സമയത്ത് രണ്ട് മൂന്ന് ബൈക്കുകാർ വന്നിട്ട് ഫുള്ള് ഫ്രണ്ടിൽ വന്ന് ക്ലോസ് ചെയ്തിട്ട് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ അതെ ആ, അതെ അതെ അതെ
ഫസ്റ്റ് എന്താന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. പിന്നെ ഈ വണ്ടീൻ്റെ നമ്പർ കണ്ടിട്ട് ഒത്തിരി പേര് നമ്മളെ
ആ അതെ ഈ അതും വെറും ഇതുപോലെ തന്നെയാണ് മമ്മൂട്ടീൻ്റെ ഏത് വണ്ടി ഇറങ്ങിയാലും നമുക്കറിയാലോ വെറും ത്രീ സിക്സ് നയൻ തന്നെയാണ്.
പുള്ളീനെ കാണാനുള്ള ആകാംക്ഷയിൽ എല്ലാവരും എൻ്റെ പിന്നാലെ വരുന്നുണ്ട് ഇപ്പൊ.
ആ അതെ, കാരണം ഒന്നാമത് ഇപ്പൊ പുതിയ മേബാക്ക് എടുത്തിട്ടുണ്ടല്ലോ കുറച്ചായി. അതും ഇത് ഏകദേശം കാണുമ്പോൾ ഇങ്ങനെയല്ല, എന്നാൽ പോലും പെട്ടെന്ന് നമ്പർ ആ ഫസ്റ്റ് ലുക്കിൽ ഒറ്റ ആ അതെ, പിന്നെ ആരും നോട്ട് ചെയ്യില്ല, ത്രീ സിക്സ് നയൻ എന്നുള്ളത് ആക്കുള്ളൂ.
അതെ അതെ. ഫസ്റ്റ് ലുക്കിൽ മെയിൻ നമ്പർ എല്ലാവരും നോട്ട് ചെയ്യുള്ളൂ, നമ്മളെ രജിസ്ട്രേഷനോ കാര്യങ്ങളോ ഒന്നും ആരും നോട്ട് ചെയ്യില്ല.
കാരണം പുള്ളി ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്ത് വണ്ടി എടുക്കാലോ.
അതെ അതെ.
പിന്നെ വണ്ടീനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഇതിന്റെ എക്സ്പീരിയൻസ് കാര്യങ്ങൾ? നിങ്ങൾ
സൂപ്പർ വണ്ടി, ഒന്നും പറയാനില്ല. ഒന്ന് ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഡ്രൈവിംഗ് കംഫർട്ട്, നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളല്ലേ? അതെ
പിന്നെ ലോ വീക്കിലി രണ്ട് ദിവസം ലോങ് ഡ്രൈവ് എന്തായാലും ഉണ്ട്.
ഉണ്ട്.
നല്ല യാത്രകളുള്ള ആളാണ്.
അതെ
പിന്നെ അതിൽ എനിക്ക് വണ്ടിനെ കുറിച്ച് ഒന്നും പറയാനില്ല.
അതെ, നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനാ ഇഷ്ടം?
പിന്നെ പ്രൗഡും ആണ്. സത്യം പറഞ്ഞാൽ ഞാനൊരു ക്രിസ്ത്യനാണ് ബെൻസിലേക്ക് മാറുന്നത്.
ആ അതെ. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ ഫൗസിത്താന്റെ ഹസ്ബൻഡ് ആഷിഖ അല്ലേ, പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, പുറത്താണ്.
ആ
പുള്ളിക്കാരൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തൊരു വണ്ടിയാണ്.
ബർത്ത്ഡേ ഗിഫ്റ്റ്.
അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അതും നമുക്കറിയാം, ഇപ്പൊ ബെൻസൊക്കെ ഗിഫ്റ്റ് കൊടുക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് അല്ലേ.
അത്
പിന്നെ ഇപ്പോൾ എന്താ ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ എങ്ങനെയുണ്ട് ഇതില് ബാക്കിയുള്ളവരുടെ?
എല്ലാവർക്കും മക്കൾക്കാണെങ്കിലും നല്ല കംഫർട്ടാണ്.
ഉം.
അതിൻ്റെ ലൈറ്റ്, ആംബിയൻസ് ലൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ആംബി ആംബിയൻ ലൈറ്റ്സ് അല്ലേ ഉള്ളിലെ?
പിന്നെ അതിൻ്റെ മൂന്ന് നാല് മോഡുകളുണ്ട്, comfort mode, sporty mode.
അതെ. ആ ആ sport Mode. അതെ അതെ
പിന്നെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്ന കൂടെ തന്നെ ഇതിൻ്റെ സ്റ്റീരിയോനെ കുറിച്ച് പറയാനില്ല.
അതെ.
സ്പീക്കറൊക്കെ നല്ല സൗണ്ടിലും പെർഫെക്റ്റ്.
ഏതിൻ്റെ അതിൽ വരുന്ന അറിയോ? ജെ ജെ ബി എൽ ആണോ ബോസ് ആണോ ഏതറിയോ?
ജെ ബി അതെനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ആ
പക്ഷെ നല്ല സൗണ്ട് സിസ്റ്റമാണ്, സൗണ്ട് പെർഫെക്റ്റ് ആണ്.
ഓക്കെ.
പിള്ളേർക്ക് പല ടൈപ്പ് സോങ്സ് ആണല്ലോ ഇപ്പൊ, റാപ്പും അത് ഇതൊക്കെ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട് മക്കള്.
ആ അതെ അതെ, അതിനനുസരിച്ച് നമുക്ക് അതെ. പിന്നെ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ യാത്രക്കും ഒരുപോലെ കംഫർട്ട് തരുന്ന സാധനമാണ് benz.
ലോങ് യാത്രയിലൊന്നും നമുക്കൊരു ക്ഷീണോ മടുപ്പോ ഒന്നുമില്ല.
അതെ അതെ, ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനെ പോവാ.
ഒറ്റ സ്ട്രെച്ചിൽ അങ്ങ് പോവുക. പിന്നെ ഓട്ടോ നമുക്ക് ഇത് ക്രൂയിസ് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വയനാട് സംബന്ധിച്ച് പോരാവശ്യമില്ല.
ആ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഹൈവേയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ
പക്ഷെ ഹൈവേയിൽ അധികം ഞങ്ങളിത് എടുത്തതിന് ശേഷം ഒരു നാലഞ്ച് പ്രാവശ്യം ബാംഗ്ലൂർ പോയി.
ആ അത് മൈസൂർ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അല്ലേ.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസിന് ഹൈവേയിൽ ഭയങ്കര നമുക്കൊന്നും അറിയണ്ട. പിന്നെ വൺ ട്വന്റി കഴിഞ്ഞാലുള്ള ആ ഒരു പി പി സൗണ്ട് അല്ലാത്ത അത് ശരിക്കും പറഞ്ഞാൽ വളരെ സ്ലോയിൽ പോകുന്ന പോലെ നമുക്ക് തോന്നുക.
അതെ ആ അതെ, വേറൊന്നുമില്ല. പി-
ഈ വണ്ടി പോകുമ്പോൾ നമുക്ക് സ്പീഡേ തോന്നേ ഇല്ല, ഒട്ടും സ്പീഡ് തോന്നില്ല.
ആ അതെ അതെ.
കാരണം നൂറിന് മുകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു.
ആ പിന്നെ ആ കയ്യിൽ നിന്ന് പോകുന്ന ഒരു പാളുന്ന പ്രശ്നമൊന്നുമില്ല, നമ്മൾ അറിയില്ല സ്പീഡ് കയറുന്നത്.
ആ ഒന്നുമില്ല സ്പീഡ്. വേറെ ഭയങ്കര സ്പീഡിൽ പോകുമ്പോൾ ഓപ്പോസിറ്റ് ഒരു ബസ്സൊക്കെ വരികയാണെങ്കിൽ സാധാരണ ഒരു ഇന്നോവയിലൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു ഷെയ്ക്ക് ഉണ്ടാവും.
ആ ആ അതെ അതെ.
ഇതൊന്നും അറിയുന്നേ ഇല്ല. നമ്മൾ ചെറിയ യാത്ര ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡ് പോകുന്ന പോലെയാണ് വൺ ട്വന്റിയിലൊക്കെ ഇത് പോവുക.
ആ പോവുക, അതാണ് അതിൻ്റെ ഒരു ഇത് എന്ന് പറയുന്നത് അല്ലേ, കംഫർട്ട് എന്ന് പറയുന്നത്.
കംഫർട്ട്. പിന്നെ മക്കൾക്കാണെങ്കിലും സ്ലീപ്പ് രാത്രി ഡ്രൈവിലൊക്കെ അവർ ബാക്കിൽ കിടന്ന് ഉറങ്ങുക ചെയ്യുക.
ആ കംഫർട്ട് അത്രയും കംഫർട്ട് ആയിരിക്കും.
പക്ഷെ അവർക്കൊക്കെ ഒരു ഡിസ്റ്റർബ് ഇല്ല. വണ്ടി എടുക്കുകയാണെങ്കിൽ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഈ വണ്ടിനെ കുറിച്ചിട്ട്.
നമ്മൾ ആ അല്ല, നമ്മൾ വിചാരിക്കും ഇപ്പൊ ഈ benz എന്തിനാ ഇത്ര ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്നതെന്നൊക്കെ. പക്ഷെ നമുക്ക് ആ ഒരു വൺ ചെറിയ വണ്ടിയിൽ ഇതിൽ ഉള്ളിൽ കയറി ഇരുന്ന് ഒരു പത്ത് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവില്ലേ എന്താണ് അതിന്റെ മ- ആ ഒരു ബ്രാൻഡിനോടും പിന്നെ
സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവും എന്താ ഭയങ്കര പെർഫെക്ഷൻ ആണ്. പിന്നെ ബ്രാൻഡല്ല, നമുക്ക് തന്നെ ഇതിൽ വന്ന് ഒരു സ്ഥലത്ത് പോയി ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക, മറ്റുള്ളവർ നമ്മളെ കെയർ ചെയ്യുന്ന അത് വേറെ ലെവൽ തന്നെയാണ്.
ആ ഇതുണ്ട്. ആ അതെ അതെ, സത്യം സത്യം. അതിപ്പോ നമ്മളിപ്പോ സാധാരണ ഒരു വണ്ടിയിൽ പോകുന്നത് ഇതിന് തമ്മിലുള്ളൊരു മാറ്റല്ലേ.
അതൊരു പ്രൗഡായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്
ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാ
മാറ്റം. പക്ഷെ ഈ നമ്പറും കൂടി ആയപ്പോ പറയണ്ടല്ലോ, എല്ലാരും ഇങ്ങനെ എത്തി നോക്കും.
ആ അതെ അതെ, ഇപ്പൊ ഞാനടക്കി ഈ നമ്പർ പെട്ടെന്ന് നോട്ട്, എന്റെ വണ്ടി നമ്പർ കണ്ടില്ലേ, നയൻ ത്രീ സിക്സ് നയനാ.
ആ ആ അതെ അതെ അതെ.
ഏഹ് അപ്പൊ ഞാനത് കഴിഞ്ഞ് പെട്ടെന്ന് കണ്ടപ്പോ ഇത് ആരാണ് പുതിയത്, കാരണം പെ
ശരിക്കും ഞങ്ങൾക്ക് ഈയിൽ registration four triple four triple nine ആ ഒരു രജിസ്ട്രേഷൻ കിട്ടുമായിരുന്നു.
ആ ആ ആ അതെ, എഫ് സീരീസ് വരണമെങ്കിൽ അല്ലേ.
ഞങ്ങൾ വെയിറ്റ് ചെയ്തതാണ് ഈ നമ്പറിന് വേണ്ടിയിട്ട്. എഫ് എഫ് സീരീസ് അല്ല, ആ ത്രീ സിക്സ് നയന് വേണ്ടിയിട്ട്
ആ അതെ, അതന്നെ. ഇപ്പൊ എഫ് ഇയും കഴിഞ്ഞ് ഇപ്പൊ എഫ് എഫിലോട്ട് എത്തിയല്ലോ.
എഫിലേക്ക് എത്തി. ആ അപ്പോൾ ഫസ്റ്റ് നമ്മളിത് ബുക്ക് ചെയ്തിട്ടായിരുന്നു. പിന്നെ ആറ് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് ഓപ്ഷനിൽ വന്നിരുന്നു.
ഓപ്ഷൻ വന്നിരുന്നോ? ആ, അല്ല, ഓപ്ഷൻ ലേലം വിളി വേറെ ടീം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
പതിനയ്യായിരം. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ എത്ര പോയാലും ഇത് എടുക്കുന്നുള്ളതായപ്പോൾ അവർ വിട്ടിട്ട് പോയി.
ആ ഓക്കെ ഓക്കെ.
സാർ വണ്ടിയിൽ പോവാനൊരു മടിയില്ല.
അതെ,
രാ നൈറ്റ് ഡ്രൈവ് ഒക്കെ ഞങ്ങൾ ആസ്വദിച്ച്.
അതൊരു മടുപ്പില്ല ഡ്രൈവിങ്ങിനോട് അല്ലേ?
ഇല്ല ഇല്ല, മിനിഞ്ഞാന്നിപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് വെളുപ്പിന് ആറ് മണിക്ക് അത്രയും ഹോട്ടലിൽ റൂം എടുക്കാണ്ട് വന്നു.
ആ അതെ. പിന്നെ ആ റോഡ് എന്ന് വെച്ചാലല്ലേ മൈസൂർ അങ്ങോട്ട് കഴിഞ്ഞ് കെങ്കേരി വരെ ഒരൊറ്റ റോഡല്ലേ, ഇവിടെ പറ്റൂല.
നമുക്കിവിടെ സ്പീഡിൽ പോകാൻ കഴിയില്ല, പക്ഷേ ട്രാഫിക് ഒക്കെയാണ്.
ഉം, അതെ.
ട്രാഫിക്കിൽ നല്ല സുഖാട്ടോ.
ആ
ഇയാളുടെ ഒരു സഡൻ ബ്രേക്ക് ഉണ്ട്, ആരെങ്കിലും മുന്നിൽ ചാടിയാൽ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല.
നമ്മ ഓട്ടോ ബ്രേക്കിംഗ് അല്ലേ?
ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്, അതുകൊണ്ട് ആ ഒരു പ്രശ്നമല്ല.
അതെ. ആ ഉം, അതെ.
എനിക്ക് പറഞ്ഞാൽ ഞാൻ ഫോർച്യൂണർ അത്ര റേഞ്ചേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എനിക്ക് കുറച്ച് ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള വണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
ആ
കാരണം ചെറിയ വണ്ടിയിലിരിക്കുമ്പോൾ എനിക്ക് തടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്തോ ഒരു ചെറിയ സാധനത്തിൽ കൊണ്ടുപോയിട്ട പോലെ ഒരു മുകളിൽ ആ ആനപ്പുറത്തിരിക്കുന്ന ഒരു ഫീലാ.
ആ അതെ അതെ. കൊ- മറ്റേത് വലിയ വണ്ടിയാകുമ്പോ ഒരു മുകളിൽ എന്തോ ആനപ്പുറത്തിരിക്കുന്നവരായിരിക്കും. അതെ.
അപ്പൊ ഫോർച്യൂണറാ പറഞ്ഞേ.
ആ,
പക്ഷെ benz വന്നത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
അത് സർപ്രൈസ് ആയിരുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, benz വാങ്ങാൻ ഞങ്ങൾ ജി എൽ എ ഫസ്റ്റ് ഇല്ലേ, എക്സ് യു വി ഇവരുടെ ജി എൽ എ നോക്കി പോയതാ.
ആ ആ ആ ആ ആ
അത് ഒരു വർഷം മുമ്പേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഈ ഫോർച്യൂണർ അത്രയൊന്നും വലിപ്പല്ല, എനിക്ക് ഫോർച്യൂണർ ആകുമ്പോഴേ എനിക്ക് ഓടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവുള്ളൂ, ഒരു പ്രൗഡ് ഉണ്ടാവുള്ളൂ എന്ന്.
ആ ഒരു ഒരു ഇതുണ്ടാവുള്ളൂ അല്ലേ?
പക്ഷെ ഇത് പുള്ളിക്ക് ഇതിന്റെ സെറാമിക്കും ഒക്കെ കൂടെ വൺ തേർട്ടി ആയി.
ഇതിപ്പോ എത്ര ഓൺ റോഡ് എത്ര വരുന്നുണ്ട്? ആ, മൊത്തമായി.
ആ വൺ തേർട്ടി ഫൈവ് എങ്ങാണ്ടായി.
കസ്റ്റമൈസേഷൻ എന്തെങ്കിലും ചെയ്തിരുന്നോ നിങ്ങൾ വേറെ?
ഇല്ല ഇല്ല, ആ ബാക്കിലുള്ള മറ്റേ ആ ഇത് മാത്രം, ഫോഗ് ലാമ്പോ ആ സാധനം മാത്രം എക്സ്ട്രാ വെച്ച്.
അതേപോലെ തന്നെ. ആ ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കണ്ണടയിൽ മൊത്തം വെള്ളമായിരിക്കും.
അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആട്ടോ നോക്കാൻ പോകുന്നേ.
കുറച്ചങ്ങോട്ട് പോയാൽ കുറച്ച് ഫ്രീ ആയിരിക്കും റോഡ്. ഇവിടെ ഈ സ്കൂളിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ
ഇപ്പം നമ്മൾ ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യാണ്, പെട്ടെന്ന് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ സഡൻ ആക്സിലേറ്റർ കൊടുത്താൽ നമ്മളെ സ്പോട്ട് ഈ വണ്ടിയിലൊക്കെ വരില്ല ഒരു സൗണ്ട്, എനിക്ക് ഒന്ന് സൗണ്ട് വെച്ചേക്കാം.
ആ മറ്റേ നമ്മള് നമുക്ക് ഇതാ അത് ഓവർടേക്ക് ചെയ്യാട്ടോ. ആ ആ ഒരു ഇതങ്ങോട്ട് എന്തോ ഒരു സാധനം അങ്ങോട്ട് ഇതാകല്ലേ.
യെസ്, പെട്ടെന്ന് വളരെ ഫാസ്റ്റായിട്ട് നമ്മളെ വണ്ടി മൂവ് ആവും.
ഓ, ഭയങ്കര കംഫർട്ട് കേട്ടോ ഇത് ഡ്രൈവിംഗ് എന്ന് പറയുന്നേ.
ഇത് രാത്രിയിലൊക്കെ നമ്മൾ പെട്ടെന്ന് വണ്ടികളുണ്ടാവില്ലല്ലോ ബത്തേരിയൊന്നും, നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആക്സിലേറ്റർ കൊടുത്ത് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ആ യെസ് രാത്രി വണ്ടി എടുത്ത് ഇറങ്ങണം.
ആ ആ ആ അതെ. ശരിക്കും രാത്രി ഇറങ്ങണല്ലേ ഇതും പിടിച്ചിട്ട്, വണ്ടി പിടിച്ചിട്ട്.
ഓട്ടോ ബ്രേക്കിംഗ്
നമുക്കിത് ഇത്ര ഇത് ഓടിക്കുമ്പോൾ എത്ര വലിയൊരു വണ്ടിയാന്നുള്ളൊരു ഫീൽ ഇല്ലല്ലേ ശരിക്കും.
ഇല്ലില്ല, ചെറിയ വണ്ടിയായിട്ടാ തോന്നാം.
ആ ചെറിയ വണ്ടിയായിട്ടാ തോന്നുന്നത് നമുക്ക്.
എന്താ പറയാ, വണ്ടിയിൽ പോയി എവിടെയെങ്കിലൊക്കെ ഇറങ്ങുമ്പോണ്ടല്ലോ നമ്മളെ വല്ലാണ്ട് നോക്കും.
ഏഹ് അത് ഇത് ഇത് മനസ്സിലാ ആ മനസ്സിലാവണമെങ്കിൽ ആ വണ്ടിപ്രാന്ത് കൂടെ ഉള്ളിൽ വേണം.
അപ്പൊ നമ്മള് നമ്മൾ അവര് മറ്റുള്ളവര് വിചാരിക്കുന്നത് നമുക്കൊരു അഹങ്കാരം അതല്ല കേട്ടോ, ശരിക്കും അഹങ്കാരമായി നമുക്കെന്നെ ഇത്രയും നല്ലൊരു വണ്ടിയിൽ പോയി ഇറങ്ങുമ്പോ ഉണ്ടാവുന്ന മേഡം വിളിയും പിന്നെ നമ്മളെ എല്ലാരും ഒന്ന് നോക്കൂ, ഒന്ന് ഈ നമ്പറും കൂടിയാണ് കേട്ടോ
ഉം. ആ ആ അതെ. ആ, അത് അത് അതൊരു ആ അല്ല, അതെല്ലാരും ആ എല്ലാരും വിചാരിക്കുക അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ എനിക്ക് ഞാൻ ലംബോർഗിനി ഓണർമാരൊക്കെ രണ്ട് മൂന്നാൾ അറിയുന്നവരൊക്കെ ഉണ്ട്. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് ഇവർ ഭയങ്കര അഹങ്കാരമായിരിക്കും, നമ്മളോടൊന്നും സംസാരിക്കൂല അങ്ങനെയൊക്കെ.
സംസാരിക്കില്ല.
പക്ഷെ നമ്മള് നമ്മളെക്കാട്ടിലും ഇതായിരിക്കും അവർക്ക്. ആ ഒരു സിമ്പതി മാത്രല്ല, ഓ- കാരണം ബാക്കിയുള്ളവരോട് നമ്മൾ പുറത്ത് കാണുമ്പോൾ വിചാരിക്കുമല്ലോ ഓട്ടോമാറ്റിക്. ഇപ്പൊ ഞാനടക്കം നിങ്ങളന്ന് ഫസ്റ്റ് കണ്ട ടൈമിൽ എങ്ങനെ ഇപ്പൊ അതൊന്ന് വീഡിയോ കിട്ടാതെ ഞാൻ കുറെ ചിന്തിച്ചിരിക്കുന്നത്.
അയ്യാ അയ്യ
ഞാൻ അപ്പൊ തന്നെ ഇർഷാദ് കാക്ക് മെസ്സേജ് അയച്ചു, ബ്രിഡ്ജ് മൂപ്പര് മെസ്സേജ് അയച്ച്.
ഞാൻ അപ്പാർട്ട്മെന്റിന്റെ വർക്ക് എടുക്കുന്നുണ്ട് എനിക്ക്.
ആ
അപ്പൊ അതിൻ്റെ ഒരു പിന്നെ രണ്ട് മാസം ഇവിടുന്ന് അങ്ങ് പോകുമ്പോ തിരിച്ചു വരുമ്പോ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാണ്ടാവും.
ആ ആ അതെ.
എനിക്കും ശരിക്കും ഞെട്ടൽ തന്നെ ആയിരുന്നു കേട്ടോ benz വന്നപ്പോ.
benz കിട്ടുക കാരണം ഏതൊരു വണ്ടിപ്രാന്തന്റെ സ്വപ്നം എന്ന് പറയുന്ന സാധനല്ലേ.
ഞാനൊരിക്കലും ബെൻസിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, കാരണം കിട്ടില്ല എന്നുള്ളൊരു ചിന്ത തന്നെയാണ്.
ആ അതെ അതെ.
ഫോർച്യൂണർ തന്നെ ഉള്ളതിലിപ്പം നമ്മുടെ ഒരു ബഡ്ജറ്റിന് ഒതുങ്ങുന്ന വലിയൊരു ഫോർച്യൂണർ അതെടുക്കാം.
ആ ഉം. ഒരു കുറച്ച് പ്രസൻസ്, റോഡ് റോഡ് പ്രസൻസ് കിട്ടുന്നത് ബ്ലാക്ക് ആണ്.
റോഡിൽ ലുക്ക് തോന്നുന്നത് റോഡ് ബ്ലാക്കിനാണ്. പിന്നെ കൊണ്ടെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബ്ലാക്ക് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം സ്ഥിരമായിട്ട്,
ആ മറ്റേത് ചളിയൊക്കെ ആയാലൊക്കെ പെട്ടെന്ന് കാണിക്കൂലേ.
പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോയി വന്നാൽ ജസ്റ്റ് ഒന്ന് ആ മെഷീനിന് ഒന്ന് ഗണ്ണ് വെച്ച് ഒന്ന് അടിച്ചാൽ മാത്രം മതി.
ആ ആ അതെ.
ഈ സെറാമിക് ചെയ്തുകൊണ്ട് ചെളിയൊന്നും ഇതിൽ പിടിക്കുന്നില്ല.
പിടിക്കൂല. ആ, വാഴന്റെ ഇലയിന്ന് പോകുന്നവര് അങ്ങനെ പോകും.
ശരിക്കൊരു മഴ പെയ്താൽ തന്നെ ശരിക്കൊരു മഴ പെയ്താൽ തന്നെ അത് പോ ആ ചെളി ഒലിച്ചു പോകുന്നുണ്ട്.
ഉം, അങ്ങനെ ഒലിച്ചു പോയിക്കോളൂ.
ഇതാ ഇതാണ് ഓട്ടോ ബ്രേക്കിന്റെ.
ഓട്ടോ ബ്രേക്ക് നമ്മൾ ചവിട്ടിയില്ലെങ്കിലും വണ്ടി ചവിട്ടും അല്ലേ?
ആ അത് വല്ല ഇത് അത് അത് ചവിട്ടുമ്പല്ലേ നമ്മൾ ഈ സീ സീറ്റ് ബെൽറ്റ് ഒക്കെ ഒന്ന് അങ്ങ് മുറുക്കും.
ആ ആ
ആളുകളാണ് ഈ വണ്ടീനെയും കാട്ടി അവര് പെട്ടെന്ന് ചവിട്ടുക ആളുകൾ പാസ് ചെയ്യുമ്പോഴാ.
നം ആ അതെ അതെ.
നമ്മൾ ആളുകൾക്കുണ്ടല്ലോ ഈ ഇടക്ക് കയറി ഒറ്റ ചാട്ടം, നമ്മൾ കാണുക പോലും ഇല്ല സൈഡിൽ കൂടെ സഡൻ ബ്രേക്ക് ഇടും.
ആ അതെ, ആ വണ്ടി അങ്ങോട്ട് സഡൻ ബ്രേക്ക് ഇടും അല്ലേ? ഇതാണ് ഇത് നമ്മൾ വലിയൊരു വണ്ടിയാന്നുള്ളത് ഓടിക്കുമ്പോൾ അത് തോന്നില്ല, പുറത്തുനിന്ന് കാണുമ്പോൾ വലിയൊരു വണ്ടിയല്ലേ.
ഇല്ല ഇല്ല, നമ്മളെ കയ്യിൽ കിട്ടിയത് ഒരു ചെറിയ വണ്ടിയായിട്ടാ ഫീൽ ചെയ്യുക.
ഉം, സത്യം.
മോള് പിന്നെ മിനിയാ നോക്കുന്നത്.
മിനി കൂപ്പർ അത് ലേഡീസിൻ്റെ ഒരു ഫേവറേറ്റ് വണ്ടിയാണ് മിനി.
മിനി ചെറിയ ഓള് അറിയില്ല, കൺട്രിമാൻ എടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം.
എസ്സാ. ആ കൺട്രിമാൻ കുറച്ച് വലിപ്പം കൂടുതലല്ലേ?
അതെന്താ വെച്ചിട്ട് അതെന്താ കാരണം എന്ന് വെച്ചാല് വയനാടിന്റെ റോഡിലൊന്നും മിനി കൊണ്ട് ഒരു ഹമ്പ് കാണാൻ പറ്റൂല.
ആ ആ എ, അതെ, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരു പ്രശ്നമാണ്.
പിന്നെ ഇങ്ങനെ റോട്ടിലേ പോകാൻ പറ്റും. ചെറുതായിട്ടൊന്ന് സൈഡ് ഇറക്കണം എന്ന് വിചാരിച്ചാൽ ഈ ഓവർടേക്ക് ചെയ്തിരുന്ന വണ്ടികളും മറ്റു വണ്ടികളും നമ്മളെ നേരെ പിടിച്ചു തരിക ലൈറ്റ് ഇട്ടിട്ട്.
ഉം, നടക്കൂല. ആ അതെ.
ലൈറ്റ് ഇട്ടിട്ട് പിടിക്കുന്നതിന് നമുക്ക് റോട്ടിൽ നിന്ന് ഇറക്കണമെങ്കിൽ അത് അടി തട്ടുന്നുണ്ട്. മോള് ആദ്യം മോളുടെ ഫ്ര അതേ ടു ടു ഡോർ വണ്ടിയാണ് മോൾക്ക് ഇഷ്ടം.
ആ ടൂ ഡോർ ആവുമ്പോൾ നല്ലൊരു ഒതുങ്ങിയ വണ്ടിയാ.
ആ അപ്പോൾ അത് ഇപ്പം അത് പിന്നെ എം ജിനെ വിചാരിക്കുന്നുണ്ട് മോക്ക് എം ജി എടുക്കണമെന്ന് നമ്മളെ.
ആ ആ ഏ സെഡാനോ? മറ്റേ എ ഫോർട്ടി ഫൈവ് എസ്സാ?
യെസ്, ആ അപ്പോൾ യെസ്, ആ സാധനമാണ് ഇപ്പോൾ മോള് വിചാരിക്കുന്നത്.
അത് കിട്ടു സാധനമാ, mammootty ന്റെ അടുത്തുള്ളതല്ലേ?
അപ്പോൾ അവൾ പറയും പി ജിയുടെ കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനാണെങ്കിലും കറക്റ്റ് ടൈമാണ്.
ആ അതെ.
പുള്ളിക്ക് അവിടെ ഇതാട്ടോ എൽ എൽ സി ആണ്.
എന്തിന്റെ ബിസിനസ്സാ? ആ ലാൻഡ് ക്രൂയിസർ അല്ലേ?
ആ പുതിയത് കേട്ടോ, പുതിയ മോഡൽ എടുത്ത് അതിൻ്റെ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ
അടുത്ത വർഷം കൂടി കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്.
ആ അത് വൻ വണ്ടിയല്ലേ അത്.
അടിപൊളി വണ്ടിയാണത്.
നമ്മളെ ജോൺ ആരോക്കാസിന്റെ അടുത്തുണ്ട്. എമ്മാതിരി വലുപ്പാതെന്നറിയോ?
ഒക്കെ ഇതിൽ ഓട്ടോ ഓട്ടോ മോഡാ.
ആ നമ്മളൊന്നും ചെയ്യണ്ടട്ടെ.
പക്ഷെ ഈ ഇൻഡിക്കേറ്റർ അറിയാണ്ട് അത് തട്ടിപ്പോവും.
ആ ആ
കുറേ കാലം നമ്മൾ ഇതേ സാധനം ഉപയോഗിച്ചിട്ട് ഒറ്റ ആ നമ്മൾ ഡിയിലേക്കൊക്കെ തട്ടും, പക്ഷെ ന്യൂട്രലിലേക്കേ പോവുള്ളൂ വണ്ടി.
അതെ, മാറും, പെട്ടെന്ന് മാറുമ്പോ അല്ലേ? അതെ.
ഒറ്റ ടൗണിലൊക്കെ വെച്ചിട്ടാ ഞാൻ ഒറ്റ തട്ടിട്ട്
അട്ട ആ ബുംന്നുള്ളൊരു സാധനം നമുക്ക് ഉള്ളില് ഉള്ളു ഉള്ളു ഉള്ളുന്നത് കേറുന്നുണ്ട് ആ സാധനം.
വാ പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആ ഒരു കേറുന്നില്ല. ഇതിലും അങ്ങനെ തന്നെ കേട്ടോ.
ആ അതെ.
നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ ഫസ്റ്റ് ഓടിച്ച വണ്ടി എയ്റ്റ് ഹൺഡ്രഡാ.
ആ എയ്റ്റ് ഹൺഡ്രഡിന് ഇത് വാഗനറൊക്കെ അത്രയും കുട്ടി കുട്ടി വണ്ടിയല്ലേ അല്ലേ?
പിന്നെ ഇത് വാഗണർ വാഗണർ അതൊന്നും അധികമല്ല, വൺ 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 ഇയർ ആയപ്പോൾ കൊടുത്ത്. പിന്നെ പിന്നെ ഇത് സ്വിഫ്റ്റ് കുഴപ്പമില്ല, അത്യാവശ്യം ബാക്കൊക്കെ ഉള്ള ഒരു ആ ഒരു ട്രെൻഡിങ് സമയം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ആ സമയത്താണ് നമ്മൾ സ്വിഫ്റ്റ് എടുക്കണത്. അതും എക്സ്ട്രാ പ്രീമിയം ഒക്കെ കൊടുത്ത് വണ്ടി എടുത്ത്.
എ- ഇതാക്കിയത് അല്ലേ?
ആ എന്നിട്ട് അതിന്റെ പേരിൽ കേസൊക്കെ ആയിരുന്നു.
ആണോ?
അവര് ബുക്ക് ചെയ്ത ആൾക്ക് കൊടുക്കാണ്ട് പൈസ കൂടുതൽ കൊടുത്ത് മാറ്റി കൊടുക്കണ പറഞ്ഞിട്ട് എന്നിട്ട് ആ വണ്ടി എടുത്ത്.
ആ
പിന്നെ അത് കഴിഞ്ഞ പാട് നമ്മൾ ഇന്നോവ ടു ആ ടു ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്ന ഒരു ഇന്നോവ അതെടുത്ത്.
ഇന്നോവ എടുത്തേ. ആ ആ ആ
പിന്നെ സെവൻ ആണ് എൻ്റെത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് ക്രിസ്റ്റ.
ആ ആ
ക്രിസ്റ്റ ഒരു വർഷമേ ഓടിച്ചുള്ളൂ.
ആ
അത് കൊടുത്തിട്ടാണ് ഇതിലേക്ക് ഞാൻ ക്രിസ്റ്റ ഒരു വർഷമായതുകൊണ്ട് തന്നെ അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല.
ഇതെടുത്തേ. ആ അത് നല്ല വണ്ടിയല്ലേ അല്ലേ?
നല്ല വണ്ടിയായിരുന്നു, പുള്ളി അങ്ങ് കൊടുത്തു.
അടിപൊളിയല്ലേ? ആ ആ, ഇതിനാന്നുള്ളത് നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല.
നല്ല അടിപൊളി വണ്ടി. ആ പറഞ്ഞിട്ടില്ല വണ്ടി. പക്ഷെ ഇത് വന്നതിന് ശേഷം കേട്ടോ കൊണ്ടുപോയേ.
ആ ആ.
ആ മറ്റേ benz ഡെലിവറി ആയതിനു ശേഷം അല്ലേ?
നമ്മൾ വിറ്റോന്ന് നമുക്കറിയില്ല.
ആ
പുള്ളി അവിടെ ഇറങ്ങി, എയർപോർട്ടിൽ ഇറങ്ങി.
ആ
പന്ത്രണ്ടാം തീയതി എൻ്റെ ബർത്ത്ഡേക്കാണ് നമ്മൾ നേരെ ബ്രിഡ്ജ് മോട്ടോഴ്സ് പോകുന്നതും വണ്ടി എടുക്കുന്നതൊക്കെ.
ആ എടുക്കുന്നതൊക്കെ.
പക്ഷെ അന്ന് രാവിലെയാണ് ഭയങ്കര എന്താ പറയാ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞ ആ ലാസ്റ്റ് പറഞ്ഞു എന്നോട്, മമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്.
ആ, ഞാൻ വീഡിയോ കണ്ടിരുന്നു. ആ അല്ല, അന്ന് പറഞ്ഞോ അങ്ങനെ? ആ ആ
പിന്നെ പിള്ളേരല്ലേ, എൻ്റെ ചെറിയ കൊച്ചു കുഞ്ഞു മക്കളുണ്ട്, മോനും മോനും മമ്മ മമ്മക്ക് benz എടുക്കുന്നുണ്ട്.
ആ, പിള്ള മനസ്സിൽ കള്ളമില്ലാന്ന് പറയുന്നത്
ഞാൻ പറഞ്ഞു പിന്നെ ആ മമ്മ
വിശ്വസിക്കൂലല്ലോ പെട്ടെന്ന് കേൾക്കുമ്പോ അല്ലേ?
ഉം പിന്നെ ഞാനും പ്രതീക്ഷിച്ചു ജി എൽ എ ജി എൽ എ അല്ലെങ്കിൽ പുതിയ ജി എൽ സി, എനിക്ക് ഇത് ഇതിലേതെങ്കിലും വേർഷൻ ആയിരിക്കും എന്നാ വിചാരിച്ചു.
ആ ആ ആയിരിക്കുന്നേ. ആ ആ അതായത് നമ്മളിപ്പോ ഇപ്പൊ ചെറുപ്പത്തിൽ പിന്നെ സംബന്ധിച്ചൊക്കെ നമുക്ക്, എനിക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സ്, ഞങ്ങൾക്കൊക്കെ ആ റേഞ്ചാ.
ഉം ഉം
ഞങ്ങളെ സംബന്ധിച്ചൊക്കെ വണ്ടികൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളിത് എടുക്കാനൊക്കെ നമ്മൾ വരുന്നതൊക്കെ.
അതെ,
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെറുപ്പത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി ഏതായിരുന്നു? ഏതാ എടുക്കാനായിരുന്നു ആഗ്രഹമൊക്കെ?
ഞാൻ ശരിക്കും ടെൻത്ത് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ ആ ആ
അപ്പോഴേക്കും എൻ്റെ കല്യാണം കഴിഞ്ഞു. പക്ഷെ അന്ന് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള എ സി ഉള്ള, നമ്മൾ അന്നൊക്കെ പറഞ്ഞാൽ എയർപോർട്ടിൽ പോവുക, തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ്റെ ജീപ്പാണ്.
ആ ഉം ആ സാധാ ജീപ്പ് ഫോർ.
ഇപ്പം കാറ് ട്രെൻഡ്, സാധാ ജീപ്പ്, ഈ ഫൈവ് ഫോർട്ടി ഒക്കെ ജീപ്പ് ഉണ്ടല്ലോ.
ആ ആ ആ അതെ അതെ.
അടുത്ത വീട്ടിലത്തെ ചേട്ടൻ്റെ കൂടെ എയർപോർട്ടിൽ പോകുന്നു, ആകെ പോവാ എയർപോർട്ടിലൊക്കെ ഒരു ലോങ് ഡ്രൈവ് വാപ്പനെ കൂട്ടാൻ.
ആ ആ ആ അതെ.
ആ സമയത്ത് ആ രണ്ട് സൈഡൊക്കെ ഇരുന്ന് അങ്ങനെ ഒരു ജീപ്പായിരുന്നു.
അതിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ജീപ്പ് കാറ്റൊക്കെ കൊണ്ടല്ലേ? ആ ആ ആ
ആ ജീപ്പിൽ നിന്ന് ഞാൻ ഫസ്റ്റ് കാണുന്ന ഒരു എ സി ഒക്കെ ഇട്ടിട്ടുള്ള ഒരു കാറ് എയ്റ്റ് ഹൺഡ്രഡാ.
ആ ആ
അത് ആ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സമയമായിരുന്നു.
ആ
ഫസ്റ്റ് എടുക്കുന്ന കാറ് ശരിക്കും പറഞ്ഞാൽ ഡെയിലി തുടയ്ക്കും, ഡെയിലി.
എയ്റ്റ് ഹൺഡ്രഡ്. അത് അത് ഏത് ഇയറാന്ന് ഓർമ്മ ഉണ്ടോ?
അത് ടൂ തൗസൻഡില് ടൂ തൗസൻഡിലാണ് നമ്മൾ ആ കാർ എടുക്കുന്നത്.
ആ അമ്പോ അത്ര. ആ ഇരുപത്തിനാല് കൊല്ലം.
ആ ടൂ തൗസൻഡിൽ തന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതും.
ആ
കല്യാണം കഴിഞ്ഞൊരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് ഫസ്റ്റ് കാർ എടുക്കുന്നത്.
ആ ആ ഉം ആ ആ
എൻ്റെ വാപ്പയ്ക്ക് പേടിയാ ഞങ്ങളെ വണ്ടി ഓടിപ്പിക്കാനൊക്കെ. പക്ഷെ ഞാനൊക്കെ ഡ്രൈവിങ് പഠിച്ച് ഒരാ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ടേ അല്ല, ഒരു വീട്ടിൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് അടുത്ത വീട്ടിലത്തെ വണ്ടി നിർത്തിയിടുമായിരുന്നു.
ഓടിച്ചോടിച്ച്
അന്ന് ഫ്രണ്ടും ബാക്ക് കൊടുത്ത് ഫ്രണ്ടും ബാക്ക് കൊടുത്തിട്ടാണ്.
ആ നിങ്ങളെ പരിചയം അല്ലേ?
ആ അന്ന് ലേഡീസ് ഡ്രൈവ് ചെയ്യാ പറഞ്ഞാൽ എന്തോ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന പോലെയാണ്.
ആ സത്യം, ഞാൻ പറയാൻ നിൽക്കായിരുന്നു.
ഉം.
അതായത് പെണ്ണുങ്ങൾ ഓടിക്കുമ്പോ ഒരു ട്രോളുകൾ വരെ വരുമല്ലോ.
ട്രോ ആ ഒരുപാട് പ്രശ്നമായിരുന്നു. ആ പിന്നെ മക്കളെയൊക്കെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, ഇതിനൊക്കെ നമ്മൾ അന്ന് ഓട്ടോയെ വിളിക്കുക.
പിന്നല്ലത് വണ്ടി വേണമെന്ന് നിർബന്ധല്ലേ? ആ എന്തൊരു എമർജൻസി വരും. ആ
റോഡിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു.
അതെ.
അങ്ങനെ ഞാനൊരു എ സി കാറൊക്കെ എടുത്തത് ആ ഒരു ടൈമിലാണ്.
ആ ഫസ്റ്റ് എണ്ണൂറ് എടുത്തേ.
പിന്നെ എണ്ണൂറ് അത് അതിന്റെ വിശാലത ഇതിനൊന്നുമില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ അതെ. ആ സത്യാണ്, നമ്മൾ ആദ്യത്തെ വണ്ടിയില്ലേ?
അത്ര ആദ്യത്തെ വണ്ടിക്ക് നമ്മൾ ഒന്നര ഡെയിലി എന്നാളും പുറത്തു പോയി അപ്പം വന്നാൽ കഴുകും, സർവീസ് സ്റ്റേഷനിൽ കൊടുക്കില്ല.
ആ അതെ. അതിനോട് ഒരു അറ്റാച്ച്മെന്റ്.
ആ അത്തിറങ്ങി വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ എന്തോ ഒരു നിധി നിധി കിട്ടിയ പോലെ തന്നെ ഉള്ളൊരു അഹങ്കാരവും ഒരു ജാടയൊക്കെ ആയിരുന്നു.
ആ സത്യം സത്യം. കാരണം ഒന്നാമത് അന്നത്തെ കാലത്ത് ഓടിക്കുന്നില്ലല്ലോ ഇങ്ങനെ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് ഓടിക്കുന്നില്ല.
അത് ലേഡീസ് ഇല്ല, ലേഡീസ് ഇല്ല. ഞങ്ങളെ നാട്ടിൽ ഫസ്റ്റത്തെ ഡ്രൈവറാണ് ലേഡി. ഞാൻ ഫസ്റ്റ് ഡ്രൈവർ.
ആ അത് ഓടിക്കാൻ സ- സംഭവം ആയിരിക്കുകയും ചെയ്യും അതല്ലേ ഓടിക്കുന്ന.
പറയും. ഭയങ്കര സംഭവമായിരുന്നു. കുറ്റം പറയുന്നവരുണ്ടാവും, പിന്നെ നല്ലത് പറയാൻ ആരും അന്നുണ്ടായിരുന്നില്ല.
ആ ഉണ്ടാവില്ല. അതെ.
ഓ ആണുങ്ങളെ പോലെ തൻ്റെയാണ്, മറ്റതാണ് മറിച്ചതാണ്.
ആ അതെ. പക്ഷെ അതെല്ലാരും അങ്ങനെ അ- അല്ലാലോ അല്ലേ?
അത് ഇപ്പൊ ഇപ്പൊ എനിക്കില്ലാത്ത എനിക്കില്ലാത്തൊരു ഇതുണ്ടായിരുന്നില്ല ഫസ്റ്റ് വണ്ടി ഓടിക്കുന്നതിന്.
ശരിക്കും പറഞ്ഞാൽ റെയറാണ്. ഇപ്പൊ കൊറേയൊക്കെ മാറി. ആ ആ
അപ്പോൾ ഈ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ വണ്ടിനോടുള്ള ഇഷ്ടമുണ്ടെങ്കിലും വലിയ വലിയ വണ്ടിയിലേക്ക് അതിനേക്കാട്ടും വലുത് വാഗണർ, പിന്നെ സ്വിഫ്റ്റ്, പിന്നെ ഇന്നോവ, പിന്നെ ക്രിസ്റ്റ, പിന്നെ benz, ഇത്രയും വണ്ടിയാണ്.
ആ അതെ. ആ ആ ആ benz മൊത്തത്തില്.
അതിൻ്റെ ഇടയ്ക്ക് താറെടുത്തിരുന്നു. താറ് വെച്ചാൽ ഇപ്പം ഇറങ്ങിയ താറല്ല, അതിൻ്റെ മുമ്പുള്ള താറ് അതുണ്ടായിരുന്നു വീട്ടിൽ.
ആ ആ ആ ആ
പിന്നെ ഒരു ഡി ഇൻവേർട്ടർ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി ഉണ്ടായിരുന്നു.
ഇൻവേർട്ടർ, ആ അറിയാ.
ഒരു ആ ഞങ്ങൾ ആ ഇൻവേർട്ടർ അത് വെച്ചാൽ ഞങ്ങൾക്ക് തോട്ടമുണ്ട്, ചപ്പ്.
ഇൻവേർട്ടറാ. ആ ആ
അപ്പോൾ ഈ അവിടെ ഓട്ടോക്കാരെ കിട്ടുകയില്ല ഈ വൈകുന്നേരം മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ സമയത്ത് പണിക്കാരെ രണ്ടുപേരെ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ ആയിട്ട് അതിന് വേണ്ടിയിട്ട് അത് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ എടുത്ത് ഈ നമ്പർ എടുത്തപ്പം ഈ നമ്പർ benz അല്ല, benz ഒത്തിരി പേരുണ്ടോ നോട്ടീസ് ചെയ്യില്ല.
ആ ആ ആ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഉം. ഉം. ആ ആ, ഈ ബെ- benz ആ, അല്ലേ? അതെ. അതാണ്. ആ നമ്പർ നമ്പർ ആ ആ, സത്യം. benz ആകുമ്പോൾ നോട്ടീസ് ചെയ്യൂല. ആ
ഇത് ഈ നമ്പറാണ് ഇപ്പൊ നോട്ടീസ് ചെയ്യുന്നത്. എവിടെ പോയാലും ഇപ്പൊ രണ്ട് പയ്യന്മാർ ഇങ്ങനെ വരികയാണെങ്കിൽ അവർ തിരിച്ച് ഈ വണ്ടിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കയറും.
അതെ അതെ. ആ സത്യം. അപ്പൊ ഞാനായാലും ഇപ്പൊ benz നമ്മൾ ഇഷ്ടംപോലെ കാണുന്നില്ല. ഞാൻ അന്ന് പെട്ടെന്ന് നോക്കുമ്പോ ത്രീ സിക്സ് നയൻ ലേഡിയാ ഓടിക്കുന്നതോ. ഞാൻ എന്നിട്ട് പ- പിന്നെ പിന്നെ പറയാ, അത് ഇർഷാദ് ഖാനെ വിളിച്ച് ഡ- ആഷിഖ് ഖാനെ മെസ്സേജ് അയച്ച് പിന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് ഇന്ന് നമ്മൾ വീഡിയോയും ചെയ്ത്.
ഉം. ആഹാ.
സംഭവം എന്തായാലും അടിപൊളിയാണ്. വണ്ടീന്റെ നമ്പർ ആയാലും വണ്ടി ആയാലും അല്ലേ, വണ്ടി വേറെ ലെവലാ ശരിക്കും കേട്ടോ ഡ്രൈവ് ചെയ്യാനായാലും.
വണ്ടി വണ്ടിയുണ്ട്, ഇപ്പൊ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, അതാണ് ശ്രദ്ധിക്കുന്നോണ്ടാ.
ആ അതാണ് നോട്ടീസ് ചെയ്യും. അതിപ്പോ ഇവിടെ ആയതുകൊണ്ട് നമ്മൾ ടൗണിക്ക് കൊണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടം പോലെ benz ഉണ്ടാവും, നിങ്ങളിതിപ്പോ എന്റെ അടുത്ത് വരുമോ? ഇല്ലല്ലോ, ഇങ്ങനൊരു നമ്പറല്ലേ കണ്ടേ.
അതെ, നമ്പർ നമ്പർ അതന്നെയാണ് മെയിന്.
പക്ഷെ ഞാൻ എനിക്ക് മാത്രമേ ഈ ഭ്രാന്തുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെ ഈ നമ്പർ കൊണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആ ആ അത് നിങ്ങൾ ഇവിടുന്നല്ല ഇപ്പൊ ടൗണിക്കൊന്ന് ഇറങ്ങി നോക്ക്.
അൽ ഇപ്പൊ നമ്മള് ലേലം വിളിച്ച് ട്രിപ്പിൾ നയൻ ഒക്കെ ലേലം വിളിച്ച് എത്ര പൈസ കൊടുത്തെടുത്താലും അതിന് കിട്ടാത്തൊരിത് ഈ നമ്പറിന്.
ആ ഏയ് അതുകൊണ്ട് അതിന് ഈ ഒരു ഇത് കിട്ടൂല. ആ ആ അത് mammootty എന്ന് പറയുന്ന ആ ഒരു ഇത് അത്രയും അതിനോട് ഇതാണല്ലോ. അപ്പൊ അവര് ഫെരാറി എടുത്തിട്ടുണ്ട് മറ്റേ ടു നയൻ സിക്സ് അല്ലേ?
ഈ കാലിക്കറ്റ് പോണം മമ്മൂട്ടിയുടെ ഫാൻ അറിയണമെങ്കിൽ.
ഉം. എ- എന്താന്ന് അറിയണമെങ്കിൽ അല്ലേ?
ആ അവിടെയുള്ള ചെക്കന്മാര് നമ്മളെ വണ്ടി ടൗണിലേക്ക് ഇറങ്ങിയ ഫുള്ള് നമ്മളെ പിന്നാലെ വരാറുണ്ട്.
ആ അതെ.
വന്ന് അവര് നമ്മളല്ല mammootty അല്ലാന്ന് നോ കണ്ട് ഇനി ചിലപ്പോ മമ്മൂട്ടിയുടെ ആരെങ്കിലും ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും.
ആ കൺ അതെ.
എത്തി ആള് ബാക്കിൽ ആ ഗ്രില്ലുള്ളത് കൊണ്ട് ബാക്കിൽ ആളെ ഇരിക്കുന്ന കാണില്ല.
ആ കാണൂല.
അപ്പൊ അതിനവരെങ്ങനെ ഫ്രണ്ടിലേക്ക് കയറി എത്തി നോക്കും, കാരണം ഉറപ്പിക്കും ആളുണ്ട് എന്നുള്ളത്.
അതെ അതെ. ആളെ ഉറപ്പിക്കും ആളാണോ അല്ലേന്ന്. ഉം, ഉം.
അത് ഫസ്റ്റ് നമ്പർ വെച്ച് ആ സീഷനിൽ പോയപ്പോഴാണ് എനിക്ക് ബോധ്യമായ അവര് റൂമിലുണ്ടോ അവിടെ, സത്യം പറ ഇവിടെ എവിടെയാ ഉള്ളതെന്ന് പറഞ്ഞിട്ട് ഫുൾ അങ്ങ് അന്വേഷണമായിരുന്നു.
ആ ഇത്രയും ഇത് ഇതുണ്ട് എന്നല്ലേ? ആ ഉണ്ട്. ആ അതെ.
ഇത് വിക്ടോറിയൻ സ്റ്റൈൽ എന്ന് പറയും ഈ വീടിന്.
ആ
ഞാനൊരു എയ്റ്റ് ഹൺഡ്രഡ് ഓടിച്ചിട്ട് തന്നെ അടിപൊളി ആയിഷ എന്തൊക്കെയായിരുന്നു പേര് വിചാരിച്ചിട്ടേനു.
സെയിൻസ്. ഉം. ആ
ആ ഒരു എയ്റ്റ് ഓടിച്ചിരുന്ന കാലത്തെ നമുക്കില്ലാത്ത പേരുണ്ടായിരുന്നില്ല, എന്തോ ഒരു കുറ്റം ചെയ്ത പോലെയായിരുന്നു.
ആ ആ അടിപൊളി. ആ ഇപ്പൊ ആ ഓടിച്ചിട്ടില്ലേ?
ഇപ്പൊ എനിക്കതിന് ഇവിടെ ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരുണ്ട് കേട്ടോ. ഡ്രൈവറെ വിളിച്ചാൽ കിട്ടില്ല, ഓട്ടോക്കാരെ വിളിച്ചാൽ കിട്ടില്ല.
സത്യം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് വീട്ടിൽ വണ്ടി എടുക്കണേ.
അതൊക്കെ അച്ചീവ്മെന്റും കൂടെയാണത്.
അതെ, സത്യമായിട്ടും. എവിടുന്ന് തുടങ്ങിയാന്നറിയോ? ഒരു മുപ്പതിനായിരം ലോൺ ഇട്ട് തുടങ്ങിയതാ ഒരു വണ്ടി.
ഉം. ആ
ആകെ ഇനിഷ്യൽ പേയ്മെന്റ് എയ്റ്റ് ഹൺഡ്രഡിന് കൊടുത്ത് മുപ്പതിനായിരം രൂപയാ.
മുപ്പതിനായിരം റുപ്യ.
പിന്നെ ന്യൂട്രൽ, പിന്നെ റിവേഴ്സും ആണ്,
ആ പിന്നെ ഡ്രൈവ് ഡ്രൈവും സ്പോർട്സ് മോഡൊക്കെ ഇപ്പോൾ വേറെയാ.
എക്കോ മോഡൊക്കെ. ഇതിൽ ഇതിങ്ങനെ സെർച്ച് ചെയ്യാം നമുക്കിങ്ങനെ വെഹിക്കിളിൻ്റെ എല്ലാ ഇതാ ഇതിങ്ങനെ ഇതിൽ നമ്മളെ ഈ ഇത് നമുക്ക് ആക്സസ് ബ്രേക്കിംഗ് സിസ്റ്റം ആണ്.
ആ ഇൻഫോർടൈൻമെൻറ്റില്ലേ? ഉം. ഉം, ഉം.
ഇത് ഓഫ് ചെയ്തിട്ട് ഒരാൾ മുന്നിൽ ചാടിയാൽ, കാരണം ടൗണിൽ നമുക്കിത് ആവശ്യമാണ്.
ഉം. ആ
പിന്നെ വെഹിക്കിൾ അതിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം ഇങ്ങനെയാണ്.
ആ
ഇത് ഓരോന്ന്. പിന്നെ ഞാൻ കാണിച്ചുതരാം ഓഫ് റോഡ്.
കിട്ടുന്നുണ്ടോ?
ഇതാണ് ഓഫ് റോഡ് വെഹിക്കിള്.
ഉം.
ഓഫ് റോഡിൻ്റെ ഇത്ര സിക്സ്റ്റി വണ്ടിൻ്റെ അടിയാണ് ഈ കാണിക്കുന്നത്.
ഉം.
നമുക്ക് ഏത് ലെവലിൽ വേണമെങ്കിലും ഇതിനെ മാറ്റാം.
ഫുൾ കയറിക്കുന്ന. ഉം.
ഓഫ് റോഡ് സിസ്റ്റമാണിത്.
എല്ലാം കറക്റ്റ്.
അതിൻ്റെ ക്യാമറ ഒക്കെ നമുക്കിങ്ങനെ ഇങ്ങനെ കാണിക്കും. അതിൻ്റെ അടി കാണിക്കണമെങ്കിൽ ഇതാ ഇത് ഇതുണ്ടോ മോൾ ഭാഗം.
ഉം.
ഇത് വണ്ടി ഓടിക്കുമ്പോഴേ ഇത് കാണിക്കുള്ളൂ കേട്ടോ.
ഉം. ഉള്ളത്.
ഓട്ടോമേഷൻ പാർക്കിംഗ് ഉണ്ട് കേട്ടോ ഇതിൽ.
ആ ആ കറക്റ്റ്.
ഇതിവിടെ ഒരു പാർക്കിംഗ് ഇല്ലേ, ആ പാർക്കിംഗ് ഓട്ടോ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ എല്ലായിടത്തും ഇല്ല, വലിയ വലിയ മാളുകളിലൊക്കെ കറക്റ്റ് ലൈനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തൊടണ്ട, വണ്ടി തന്നെ നിന്നോടത്ത് നിന്ന് തിരിഞ്ഞ് കറക്റ്റ് പറ നമ്മൾ ബാക്കോട്ട് പോകുമ്പോൾ ചിലപ്പോൾ ടയർ ഇങ്ങനെ ആയിരിക്കും.
ആ കറക്റ്റ് ആ ഇതിലോട്ട് കൊണ്ടുപോയിടും. ആ ആ സിസ്റ്റം ഇതിലുണ്ട് അല്ലേ? ആ അത് ഇതിലുണ്ട് അല്ലേ?
ആ ആ ഒരു സിസ്റ്റം ഇതിലുണ്ട്. ഞാൻ ശരിക്ക് വണ്ടിനെ കുറിച്ച് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ അതെ, അത് ഇർഷാദ് പറഞ്ഞ അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ഇതിനെക്കുറിച്ച് ഇത് കുറച്ച് ആ ഇതിലെ ഫീച്ചേഴ്സ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതൊന്നും വണ്ടിയുടേതാണ്.
ഉം.
ഇതിലിങ്ങനെ light system, comfort mode, ambience light, ambient ലൈറ്റിൽ കളർ നമുക്ക് ചൂസ് ചെയ്യാം ഇഷ്ടമുള്ള.
ആ ഉം. ചേഞ്ച് അത് രാത്രി ആകുമ്പോഴാണ് കറക്റ്റ് ഇതാകുക അല്ലേ?
ആ.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ കാറിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക.